അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നല്ല അടിപൊളി ഒരു പെഡിക്യൂർ ചെയ്യാൻ പറ്റും. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് തിളപ്പിച്ചാറിയ വെള്ളം. തിളപ്പിച്ചാറിയൊന്നും വേണ്ട, ചെറുതായിട്ടൊരു ചൂടായൊരു വെള്ളം എടുത്തിട്ട് ഒരു ബേസിലേക്ക് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഹാഫ് പോർഷൻ ലെമൺ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അത് പിഴിഞ്ഞിട്ട് അതിൽ തന്നെ ഇട്ട് വെച്ചാൽ മതി. പിന്നെ ഒരു ഷാമ്പു എടുക്കുന്നുണ്ട്. ഷാമ്പു ഏത് കയ്യിലേതുണ്ടെങ്കിലും അതെടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു പ്ലമ്മിൻ്റെ ഒരു ഷാമ്പു ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കാലിലുള്ള സോറി നഖത്തിലുള്ള നെയിൽ പോളിഷൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ അതിനെ റിമൂവർ എടുത്ത് നല്ലോണം തുടച്ച് പോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ കാലുകൾ രണ്ടും, ബഹിഷ്ടമായ രണ്ട് കാലുകൾ ആ വെള്ളത്തിലേക്ക് ഇടണം. ഇട്ടിട്ട് പിന്നെ ഒരു ബേക്കിംഗ് സോഡ ഉണ്ട്, കുറച്ച് ചേർക്കണം കേട്ടോ. അതും ചേർത്തിട്ട് നമുക്ക് കാലുകൾ രണ്ടും നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. അതിന് ആദ്യം ഒരു ബ്രഷ് എടുക്കണം, ടൂത്ത് ബ്രഷാണ് കേട്ടോ നല്ലത്. അതാവുമ്പോൾ നല്ല ഫ്ലെക്സിബിളായിരിക്കും, നമുക്ക് നെയിലിൻ്റെ സൈഡിലൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ കുറച്ച് ഷാമ്പൂ തേച്ചിട്ട് കാലൊക്കെ നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കാം. നെയിൽ മാത്രമല്ല, കാലിൻ്റെ എല്ലാ ഭാഗത്തും നല്ലപോലെ ഉരച്ച് വൃത്തിയാക്കുക. അത് ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ അത്യാവശ്യം അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും നല്ലപോലെ പോകാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നല്ല അമർത്തി ഇങ്ങനെ ഉരയ്ക്കാതെ കുറച്ച് സോഫ്റ്റായിട്ട് ഉരയ്ക്കുക കേട്ടോ. പിന്നെ കാലിൻ്റെ ഈ മടമ്പ് ഭാഗമുണ്ടല്ലോ, അവിടെയൊക്കെ നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വാഷ് ചെയ്ത് കളയുക കേട്ടോ. പിന്നെ ചെയ്യേണ്ടത്, ഇതുപോലത്തെ ഒരു സാധനം നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ എടുക്കുക, ഇല്ലെങ്കിൽ വേണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. ഞാൻ പിന്നെ ഒന്നുകൂടെ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയാണ് ഈ സാധനം എടുത്തത്. ഇതിട്ട് നല്ലപോലെ മടമ്പൊന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. ആ ഭാഗത്ത് ഈ എന്താ പറയുക, ഒരു ചൊറി ചൊറി പിടിച്ച പോലെ അല്ല കേട്ടോ, സോറി, ഈ ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടാവും, ഈ പൊന്തി പൊന്തി കിടക്കുന്ന സ്കിന്നൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് ഇതുകൊണ്ട് ഉരയ്ക്കുമ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ് ആയി കിട്ടും കേട്ടോ. പിന്നെ ആ ലെമൺ വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ, അത് ഞാനെടുത്ത് വീണ്ടും കാലുമ്മിൽ നല്ലപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അതും നല്ലതാണ്, സ്കിന്ന് നല്ലതാണ്. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് സ്ക്രബാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഇതിൽ ഞാൻ എടുത്തിട്ടുള്ളത് കോഫി പൗഡർ, പിന്നെ ഷുഗർ, പിന്നെ ഞാൻ വേറെ എന്തോ ഒന്നും കൂടി എടുത്തിട്ടുണ്ട്, ആ ഹണി. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ നല്ലോണം സ്ക്രബ് ചെയ്യുന്നത് കേട്ടോ. സ്ക്രബ് ഛേ സ്ക്രബ് ചെയ്യുന്നത് ഏറ്റവും നല്ല ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് കോഫി പൗഡർ. അപ്പോൾ കോഫി പൗഡർ തന്നെ എടുക്കാൻ എല്ലാവരും ശ്രമിക്കുക. കാലിലുണ്ടാവുന്ന ഈ സൺ ടാനൊക്കെ റിമൂവ് ചെയ്യാൻ ഏറ്റവും നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ ഇത്, കോഫി പൗഡർ. അത് നല്ലപോലെ നമ്മുടെ സൺ ടാനൊക്കെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് വെച്ച് നല്ലപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഞാനൊരു പത്ത് മിനിറ്റൊക്കെ ചെയ്തിട്ടുണ്ടാവും, ഒരു പത്ത് മിനിറ്റ് വരെയൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്ത് ഒന്ന് വാഷ് ചെയ്ത് കളയണം കേട്ടോ. വാഷ് ചെയ്തപ്പോൾ തന്നെ കോഫീൻ്റെ ഛേ കോഫി പൗഡറിൻ്റെ കളറാണ് കേട്ടോ വെള്ളത്തിൽ കിടക്കുന്നത്. എൻ്റെ കാലുമ്മലുള്ള അഴുക്കാണെന്നൊന്നും വിചാരിക്കേണ്ട, അഴുക്കൊക്കെ പോയി. അപ്പോൾ കാലൊന്ന് നല്ലപോലെ ഒന്ന് എന്താ പറയുക, ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഒരു പാക്ക് ഉണ്ടാക്കണം കാലിലിടാൻ വേണ്ടിയിട്ട്. ഞാൻ കുറച്ച് മുൾട്ടാണി മിട്ടിയും പിന്നെ റോസ് വാട്ടറുമാണ് കേട്ടോ എടുത്തത്. അത് ഓപ്ഷനിലാണ്, മുൾട്ടാണി മിട്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാക്ക് ഇട്ട് കൊടുത്താൽ മതി. അത് രണ്ടും കൂടെ മിക്സ് ആയിട്ട് നല്ലപോലെ കാലിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് വെക്കുക. ഇതൊന്ന് ഉണങ്ങി കിട്ടുന്നത് വരെ വെക്കണം കേട്ടോ. ഉണങ്ങി കിട്ടിയതിന് ശേഷം ആ വെള്ളത്തിൽ തന്നെ ഇത് കഴുകിക്കളയാം. നല്ല രീതിക്ക് കഴുകിക്കളയാം കേട്ടോ. ഇത് കഴുകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല ചേഞ്ച് ഉണ്ട് കാലിന്. എന്താ പറയുക, നല്ലൊരു ബ്രൈറ്റായ ഫീലുണ്ട് കേട്ടോ. ഞാൻ ആദ്യം കാല് കഴുകുന്നതിന് മുമ്പുള്ള വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് കണ്ടാലും മനസ്സിലാവും കേട്ടോ, അതിൻ്റെ ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് നമ്മൾ വാഷ് ഔട്ട് ചെയ്ത് കളയണം. സത്യം പറഞ്ഞാൽ ഞാൻ ഒട്ടും എന്താ പറയുക ഒട്ടും വിചാരിച്ചില്ല ഇത്രത്തോളം എഫക്റ്റ് എനിക്ക് ഇത് ചെയ്തോണ്ട് കിട്ടും എന്നുള്ളത് കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട് ചെയ്തതാണ്. ഞാനങ്ങനെ വീട്ടിൽ നിന്ന് ചെയ്തിട്ടില്ല ഇതുവരെ, അപ്പോൾ ഫസ്റ്റ് ടൈമാണ്. കൊള്ളാം, നല്ല രീതിക്ക് ബ്രൈറ്റ് ആയിട്ടുണ്ട് കാല്. എന്താ പറയുക, നല്ല പള പളാ തിളങ്ങുന്നുണ്ട്. ചീറും ഡെഡ് സ്കിന്നും മറ്റേ ടാനും ഒക്കെ റിമൂവായിട്ട് നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ കാല്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നമുക്ക് ഒന്ന് ഷോ കാണിക്കാൻ വേണ്ടി കുറച്ച് നെയിൽ പോളിഷ് ഇടാം കേട്ടോ. ഞാൻ എടുത്തത് ഡാസ്ലറിൻ്റെ ഒരു നെയിൽ പോളിഷാണ്. ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ അതെടുത്തത്. അതും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാൻ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് നെയിൽ പോളിഷൊക്കെ ഇട്ടിട്ടുള്ളത് കാണിച്ചു തരാം കേട്ടോ. ട്രസ്റ്റ് മീ ഗൈസ്, ഇതെന്തായാലും നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.